അമ്മായി ഞാൻ എന്നെ നാട്ടാ.
Stop recording.
Hi friends, Ernakulam ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് ഭൂതത്താൻകെട്ട് ഡാമിന്റെ അടുത്തുള്ള പാർക്കിലാണ് ഞാനുള്ളത്. ഡാമിന്റെ പടിഞ്ഞാറ് വശത്തൂടെ ഒരു റോഡ് പാലമൊക്കെ ഉണ്ട്. അതിങ്ങനെ പെരിയാറും കടന്ന് അങ്ങ് ഉൾഭാഗത്തേക്ക് എങ്ങോട്ടോ പോകും. ഇത് നേരെ ഈ ഭാഗത്ത് ഡാമുണ്ട്. ഡാമിന്റെ അപ്പുറത്തേക്ക് ഡാമിന്റെ റിസർവോയറും ബോട്ട് ജെട്ടിയൊക്കെ ഉണ്ട്. അതിനിടയിൽ ഇതാ കുട്ടികൾക്കായുള്ളൊരു പാർക്കുണ്ട്. ആ പാർക്കിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഡാമിന്റെ വീഡിയോ വരുന്നുണ്ട്, കാത്തിരിക്കുക. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നന്നായി തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഡാമിന്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കുക, ഡാമിന്റെ പടിഞ്ഞാറ് ഭാഗത്തൂടെയുള്ള പാലം കാണാൻ പറ്റും. ആ പാലത്തിലൂടെയുള്ള ഒരു കാർ യാത്രയും നമ്മൾ ആ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇതിന്റെ ഉള്ളിൽ പോയിട്ടില്ലേ?
ആ.
ഇതിന്റെ ഉള്ളിൽ വായുണ്ട്. ദേ കണ്ണുണ്ടോ?
ആ.
ദേ ഇതിന്റെ ഉള്ളിൽ വായുണ്ട്.
ആ.
ദേ കൊറേ നാക്കുകളൊക്കെ ഈട്ടി വെച്ചിട്ടുണ്ട്.
ആ.
അത് കുട്ടികൾക്ക് നാക്കുമ്പോ ഇങ്ങനെ ഊണ് തുടങ്ങാൻ വെച്ചിട്ടുണ്ടാകാം.
ആ.
അപ്പൊ അതൊക്കെ വായ ഇങ്ങനെ തുറന്നു വെച്ചിട്ട് അത് ആരെങ്ങാതെ ഇങ്ങനെ ഇരിക്കുക.
ആ.
കുട്ടികളെ ഇങ്ങനെ നീന്തും. അപ്പൊ ചെറുത്. ഹലോ ഹലോ, ചാടി.
മമ്മി.
പോട്ടെ പോട്ടെ, ഞാനിപ്പോ പോവാണ്. Bye bye. അയ്യോ അമ്മ, അവിടെ.
അമ്മേ. ഏ?
അമ്മാടാ.
അമ്മ, അമ്മ തുള്ളല്ലേ?